നിങ്ങൾക്കറിയാമോ, ലോകം മുഴുവൻ അഗാധമായ ഉറക്കത്തിലായിരിക്കുമ്പോൾ പുലർച്ചയിലെ നിശബ്ദതയിൽ ഒരദൃശ്യമായ വാതിൽ തുറക്കുമെന്ന്? ഈ വാതിൽ നിങ്ങളെ പ്രപഞ്ചത്തിന്റെ അനന്തമായ ഊർജം, ജ്ഞാനം, ഉന്നത ബോധം എന്നിവയുമായി ബന്ധിപ്പിക്കാൻ കഴിവുള്ളതാണ്. ഇത് കേവലം ആത്മീയമായൊരു വിശ്വാസമല്ല, മറിച്ച് തന്ത്രജ്ഞാനത്തിന്റെയും വിജയത്തിന്റെയും പാത പിന്തുടർന്നവർ അനുഭവിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു യോദ്ധാവ് തന്റെ യുദ്ധതന്ത്രം തയ്യാറാക്കുന്നതുപോലെ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ആദ്യം തന്റെ ആത്മാവിനെ കണ്ടെത്തണം. ഈ അന്വേഷണം ആരംഭിക്കുന്നത് അമൃതവേളയിലാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇരുട്ടും പുതപ്പും കെട്ടിപ്പിടിച്ചിൽ വീണ്ടും മുഴങ്ങുന്ന അലാറം സ്നൂസ് ബട്ടണിൽ അമർത്തിക്കൊണ്ട് ഒരു 5 മിനിറ്റ് കൂടി ഉറങ്ങാൻ കൊതിച്ചിട്ടുണ്ടോ? ആ 5 മിനിറ്റുകൾ ഒരു മണിക്കൂറായി മാറുകയും ഒടുവിൽ ഞെട്ടിയുണരുമ്പോൾ ദിവസം നിങ്ങളുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയതായി തോന്നിയിട്ടുണ്ടോ? തിരക്കിട്ട് പല്ലുതീപ്പും കുളിയും കഴിഞ്ഞ് കിട്ടിയതൊക്കെ എടുത്തു ധരിച്ച് പ്രഭാത ഭക്ഷണം പോലും ഒഴിവാക്കി ഓടുമ്പോൾ ഒരു ദിവസം തുടങ്ങുന്നതിനു മുൻപേ നിങ്ങൾ തോറ്റുപോയതായി തോന്നിയിട്ടുണ്ടോ? നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും ജീവിതം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ഒരുതരം ഓട്ടപ്പാച്ചിലോടെ. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപേ നമ്മുടെ ടെൻഷനുകൾ ഉദിച്ചുയരും. എന്നാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പ്രഭാതം സാധ്യമാണെങ്കിലോ? ലോകമുണരുന്നതിനു മുൻപ്, നഗരത്തിലെ ബഹളങ്ങൾ തുടങ്ങുന്നതിനു മുൻപ്, നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനുകളുടെ പ്രവാഹം എത്തുന്നതിനു മുൻപ് നിങ്ങൾ ഉണരുന്നൊരു പ്രഭാതം. ആ നിശബ്ദതയിൽ ഒരു കപ്പ് ചൂട് ചായയോ കാപ്പിയോ നുണഞ്ഞ് ജനലിലൂടെ കടന്നുവരുന്ന ആദ്യത്തെ പ്രകാശകിരണങ്ങളെ നോക്കിയിരിക്കുന്ന നിങ്ങളെ സങ്കൽപ്പിച്ചു നോക്കൂ. ആ പ്രഭാതത്തിനൊരു മാന്ത്രികതയുണ്ട്. ആ സമയത്തിനൊരു പ്രത്യേക ശക്തിയുണ്ട്. അത് വിജയത്തിലേക്കുള്ള ഒരു രഹസ്യപാതയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ രഹസ്യത്തെക്കുറിച്ചാണ്, രാവിലെ എഴുന്നേൽക്കുന്നവരുടെ വിജയത്തെക്കുറിച്ച്. ഇത് വെറുതെ നേരത്തെ എഴുന്നേൽക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു മോട്ടിവേഷൻ വീഡിയോ അല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു ശീലത്തെ, ഒരു ജീവിതരീതിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു യാത്രയാണ്. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വിജയിച്ച മനുഷ്യർ തങ്ങളുടെ പ്രഭാതങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നതെന്നും എങ്ങനെ നമുക്കും ആ വിജയത്തിന്റെ ഭാഗമാകാമെന്നും നമുക്ക് കണ്ടെത്താം. പ്രഭാതത്തിലെ സുവർണ മണിക്കൂറുകൾ. രാവിലെ 4 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്തെ പലരും ബ്രഹ്മമുഹൂർത്തമെന്ന് വിളിക്കാറുണ്ട്. മറ്റു ചിലർ അതിനെ the golden hour അഥവാ സുവർണ മണിക്കൂറുകളെന്ന് വിശേഷിപ്പിക്കുന്നു. പേരെന്തുമാകട്ടെ, ഈ സമയത്തിന്റെ പ്രത്യേകത അത് നിങ്ങളുടേത് മാത്രമാണ് എന്നതാണ്. ആലോചിച്ചു നോക്കൂ, ആ സമയത്ത് നിങ്ങളെ ശല്യപ്പെടുത്താൻ ആരുമില്ല. ഫോൺ കോളുകളില്ല, മെസ്സേജുകളില്ല, കുടുംബത്തിന്റെ ബഹളങ്ങളില്ല, ഓഫീസിൽ തിരക്കുകളില്ല. ലോകം മുഴുവൻ ഗാഢനിദ്രയിലാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാൻ, നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഒരു സ്വകാര്യ സമയം ലഭിക്കുകയാണ്.
നമ്മുടെ മനസ്സ് ആ സമയത്ത് ഒരു തെളിഞ്ഞ തടാകം പോലെയാണ്. ഒരു ദിവസത്തെ ചിന്തകളുടെ ഓളങ്ങൾ അതിൽ രൂപപ്പെട്ടിട്ടുണ്ടാവില്ല. കഴിഞ്ഞ ദിവസത്തെ ആശങ്കകളുടെ കലക്കവെള്ളം അടിയുകയും മനസ്സ് ക്രിസ്റ്റൽ പോലെ വ്യക്തമാവുകയും ചെയ്യും. ഈ അവസ്ഥയിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും പതിന്മടങ്ങ് ഫലമുണ്ടാകും. നിങ്ങളൊരു പുസ്തകം വായിക്കുകയാണെങ്കിൽ അതിന്റെ ഓരോ വരിയും നിങ്ങളുടെ ഹൃദയത്തിൽ പതിയുന്നത് കാണാം. നിങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിടാൻ സാധിക്കും. നിങ്ങൾ അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയും. വിജയികളായ പലരും തങ്ങളുടെ ഏറ്റവും വലിയ ആശയങ്ങൾ കണ്ടെത്തിയത് ഈ പ്രഭാതങ്ങളിലാണ്. അവർ തങ്ങളുടെ പുസ്തകങ്ങൾ എഴുതിയത്, ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിയത്, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ഈ സുവർണ മണിക്കൂറുകളിലാണ്. കാരണം ആ സമയത്ത് നിങ്ങളുടെ തലച്ചോറ് ഏറ്റവും സർഗാത്മകമായ അവസ്ഥയിലായിരിക്കും. ഒരു ശില്പി തനിക്ക് മുന്നിലുള്ള കല്ലിൽ നിന്നും മനോഹരമായ ഒരു രൂപം കൊത്തിയെടുക്കുന്നതുപോലെ ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മനോഹരമായി കൊത്തിയെടുക്കാൻ സാധിക്കും. ഈ പ്രഭാതത്തിലെ നിശബ്ദതയ്ക്ക് ഒരു പ്രത്യേക സംഗീതമുണ്ട്. അത് നിങ്ങളുടെ ഹൃദയമിടിപ്പിന്റെ സംഗീതമാണ്.
നിങ്ങളുടെ ചിന്തകളുടെ സംഗീതമാണ്. പുറമേയുള്ള ബഹളങ്ങളില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് കേൾക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ അഭിനീഷ്യം എന്താണ്? നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പലപ്പോഴും ഈ ശാന്തമായ പ്രഭാതങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകും. സാധാരണയായി തിരക്കിട്ട ഒരു ദിവസത്തിൽ നമുക്ക് ചിന്തിക്കാനോ സ്വപ്നം കാണാനോ സമയം കിട്ടാറില്ല. ജീവിതം ഒരു ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ടതുപോലെ മുന്നോട്ടു നീങ്ങും. എന്നാൽ രാവിലെ ഒരു മണിക്കൂർ നേരത്തെ എഴുന്നേൽക്കുന്നതിലൂടെ നിങ്ങൾ ആ ട്രാഫിക് ബ്ലോക്കിനെ മറികടക്കുകയാണ്. മറ്റുള്ളവർ യാത്ര തുടങ്ങുന്നതിനു മുൻപേ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ബഹുദൂരം മുന്നേറിയിരിക്കും. ഈ ഒരു മണിക്കൂർ ഒരു ദിവസം നിങ്ങൾക്കു നൽകുന്ന ഊർജവും ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഞാൻ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിലാണെന്ന ചിന്ത ആ ദിവസം മുഴുവൻ നിങ്ങളെ നയിക്കാൻ പോകുന്ന ഒരു ഇന്ധനമാണ്. ഇത് വെറുമൊരു തോന്നലല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കായി നിങ്ങൾ കണ്ടെത്തുന്ന ആ അധിക സമയം നിങ്ങളുടെ വിജയത്തിലേക്കുള്ള അധിക ദൂരമാണ്. 2. ശാസ്ത്രം പറയുന്ന പ്രഭാതരഹസ്യങ്ങൾ. രാവിലെ എഴുന്നേൽക്കുന്നതിലെ മാന്ത്രികതയെക്കുറിച്ച് പറയുമ്പോൾ ഇത് വെറുമൊന്നു കവിഭാവനയോ വിശ്വാസമോ അല്ല. ഇതിനു പിന്നിൽ വ്യക്തമായ ശാസ്ത്രീയ കാരണങ്ങളുണ്ട്. നമ്മുടെ ശരീരം ഒരത്ഭുതകരമായ ജൈവ ഘടികാരമാണ്. അതിനെ സർക്കാഡിയൻ റിതം എന്ന ശാസ്ത്രം വിളിക്കുന്നു. ഈ ഘടികാരം നമ്മുടെ ഉറക്കത്തെയും ഉണർവിനെയും മാത്രമല്ല, നമ്മുടെ ഊർജത്തെയും ഹോർമോണുകളെയും ചിന്തകളെയും വരെ നിയന്ത്രിക്കുന്നു. നിങ്ങൾക്കറിയാമോ, രാവിലെ ഉണരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
കോർട്ടിസോൾ ഒരു വില്ലനാണെന്നാണ് പലരും കരുതുന്നത്. കാരണം അത് സ്ട്രെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ പ്രഭാതത്തിലെ ഈ കോർട്ടിസോൾ ഉൽപ്പാദനം ഒരു കാറിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതുപോലെയാണ്. അത് നമ്മളെ ഉണർത്താനും ഊർജ്ജസ്വലരാക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുന്നു. സൂര്യപ്രകാശവുമായി ചേർന്ന് നമ്മുടെ ശരീരം സ്വയം ഉണരുന്ന ഈ പ്രക്രിയ ഏറ്റവും ആരോഗ്യകരമായ ഉണർവാണ്. എന്നാൽ നമ്മൾ അലാറം സ്നൂസ് ചെയ്ത് വീണ്ടും ഉറങ്ങുമ്പോൾ ഈ സ്വാഭാവികമായ താളം തെറ്റുകയാണ്. പിന്നീട് തിരക്കിട്ട് എഴുന്നേൽക്കുമ്പോൾ ശരീരം ഒരുതരം ആശയക്കുഴപ്പത്തിലാകുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും വൈകി എഴുന്നേറ്റാൽ ദിവസം മുഴുവൻ ഒരുതരം ക്ഷീണവും മന്ദതയും അനുഭവപ്പെടുന്നത്. ഇനി നമുക്ക് തലച്ചോറിലേക്ക് വരാം. നമ്മുടെ തലച്ചോറിലെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന ഭാഗമാണ് തീരുമാനങ്ങളെടുക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനും നമ്മളെ സഹായിക്കുന്നത്. ഒരു നീണ്ട ഉറക്കം കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഭാഗം ഏറ്റവും ശക്തവും കാര്യക്ഷമവുമായിരിക്കും. ഒരു മൊബൈൽ ഫോൺ രാത്രി മുഴുവൻ ചാർജ് ചെയ്തിട്ട് രാവിലെ 100% ബാറ്ററിയുമായി ഇരിക്കുന്നതുപോലെയാണിത്. ദിവസം മുന്നോട്ടു പോകുമ്പോഴും നമ്മളെടുക്കുന്ന ഓരോ ചെറിയ തീരുമാനവും ഈ ബാറ്ററി ചാർജ് കുറച്ചുകൊണ്ടേയിരിക്കും. ഇതിനെയാണ് ഡിസിഷൻ ഫെറ്റീഗ് അഥവാ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെയുള്ള ക്ഷീണം എന്ന് പറയുന്നത്.
രാവിലെ എഴുന്നേൽക്കുന്ന ഒരാൾക്ക് തന്റെ 100% ബാറ്ററി ചാർജ് തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. അത് വ്യായാമം ചെയ്യുന്നതാകാം, പുതിയൊരു കാര്യം പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ അന്നത്തെ ഏറ്റവും കഠിനമായ ജോലി ചെയ്യുന്നതാകാം. എന്നാൽ വൈകി എഴുന്നേൽക്കുന്ന ഒരാൾ തന്റെ വിലപ്പെട്ട മാനസിക ഊർജം ഏത് ഡ്രസ്സിടണം, ട്രാഫിക്കിൽ കുടുങ്ങുമോ തുടങ്ങിയ അനാവശ്യ ചിന്തകൾക്ക് വേണ്ടി പാഴാക്കുന്നു. ദിവസത്തിലെ പ്രധാന ജോലികളിലേക്ക് എത്തുമ്പോഴേക്കും അയാളുടെ ബാറ്ററി പകുതിയായി കുറഞ്ഞിട്ടുണ്ടാകും. മാനസിക ആരോഗ്യത്തിന്റെ കാര്യത്തിലും പ്രഭാതങ്ങൾ ഒരു അത്ഭുത മരുന്നാണ്. സ്ഥിരമായി നേരത്തെ എണീൽക്കുന്നവർക്ക് വിഷാദരോഗത്തിനും ഉത്കണ്ഠയ്ക്കും സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് തങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നിയന്ത്രണമുള്ളതായി തോന്നുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കുന്നതിന് പകരം അവർ തങ്ങളുടെ ദിവസം സ്വയം രൂപകൽപ്പന ചെയ്യുന്നു. രണ്ട്, പ്രഭാതത്തിലെ സൂര്യരശ്മികൾ ഏൽക്കുന്നത് നമ്മുടെ ശരീരത്തിൽ സെറോട്ടോണിൻ എന്ന സന്തോഷത്തിന്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം ആ ശാന്തമായ മണിക്കൂറുകളിൽ അവർക്ക് അവരോട് തന്നെ സംസാരിക്കാൻ സമയം ലഭിക്കുന്നു എന്നതാണ്. ഒരു ഡയറി എഴുതുന്നതിലൂടെയോ ധ്യാനിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ വെറുതെ ശാന്തമായിരിക്കുന്നതിലൂടെയോ അവർ തങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും മനസ്സിലാക്കുന്നു. ഒരു പാത്രത്തിൽ കലങ്ങിയ വെള്ളം അടിയാൻ സമയം കൊടുക്കുന്നതുപോലെ ഈ പ്രഭാതങ്ങൾ നമ്മുടെ മനസ്സിനെ തെളിമയുള്ളതാക്കുന്നു. പ്രൊഡക്ടിവിറ്റിയുടെ ലോകത്ത് ഈറ്റ് that frog എന്നൊരു പ്രയോഗമുണ്ട്. അതായത് ദിവസവും രാവിലെ ആദ്യം ചെയ്യേണ്ടത് അന്നത്തെ ഏറ്റവും ബുദ്ധിമുട്ടിയതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ജോലിയാണ്. ആ തവളയെ അങ്ങ് ഭക്ഷിച്ചാൽ പിന്നെ ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ, കാരണം ഏറ്റവും മോശം കാര്യം കഴിഞ്ഞുപോയി.
രാവിലെ എഴുന്നേൽക്കുന്നതിലൂടെ ആ തവളയെ ഭക്ഷിക്കാനുള്ള ഏറ്റവും നല്ല സമയം നിങ്ങൾക്ക് ലഭിക്കുന്നു. ആരും ശല്യപ്പെടുത്താനില്ലാതെ പൂർണ്ണമായ ശ്രദ്ധയോടെ നിങ്ങൾക്ക് ആ ജോലി പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് നൽകുന്ന മാനസികമായ വിജയം ചെറുതല്ല. ആ ഒരൊറ്റ വിജയം അന്നത്തെ ദിവസം മുഴുവൻ വിജയങ്ങളുടെ ഒരു ശൃംഖല തീർക്കാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുക എന്നത് വെറുമൊരു ശീലമല്ല. അത് നിങ്ങളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും സ്വാഭാവികമായ കഴിവിനെ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ഒരു മാർഗമാണ്. അത് ശാസ്ത്രീയമായി നിങ്ങളുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ജീവിതരീതിയാണ്. 3. പ്രഭാതത്തിൽ വിരിഞ്ഞ വിജയഗാഥകൾ. ലോകത്തിന്റെ ഗതിമാറ്റിയ പല മഹാന്മാരുടെയും ജീവിതത്തിലേക്ക് നാം നോക്കിയാൽ അവരെല്ലാവരും പങ്കുവച്ച ഒരു രഹസ്യശീലമുണ്ടായിരുന്നു. അത് പ്രഭാതങ്ങളിൽ ഉണരുക എന്നതായിരുന്നു. ഇത് യാദൃശ്ചികമല്ല. കാരണം അവർക്കറിയാമായിരുന്നു ഒരു ദിവസത്തെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ഒരു ജീവിതത്തെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന്. ആപ്പിളിന്റെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സിനെ ഓർത്തുനോക്കൂ. അദ്ദേഹം എന്നും രാവിലെ ഉണർന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തന്നോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുമായിരുന്നു. ഇന്നെന്റെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമാണെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണോ ഞാൻ ചെയ്യുക? എപ്പോഴെങ്കിലും അല്ല എന്ന ഉത്തരം തുടർച്ചയായി വന്നാൽ തന്റെ ജീവിതത്തിൽ എന്തോ മാറ്റം വരുത്തേണ്ട സമയമായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ആ പ്രഭാതത്തിലെ ആത്മപരിശോധനയാണ് അദ്ദേഹത്തെ എപ്പോഴും പുതുമയുള്ള ആശയങ്ങളിലേക്കും ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഉൽപ്പന്നങ്ങളിലേക്കും നയിച്ചത്. തിരക്കിട്ട ഒരു ദിവസത്തിനിടയിൽ അത്തരമൊരു ആഴത്തിലുള്ള ചോദ്യം തന്നോട് തന്നെ ചോദിക്കാൻ ആർക്കാണ് സാധിക്കുക? അമേരിക്കയുടെ സ്ഥാപക പിതാക്കന്മാരിലൊരാളായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ തന്റെ ഓരോ ദിവസവും തുടങ്ങിയിരുന്നത് ഇന്ന് ഞാൻ എന്ത് നല്ല കാര്യമാണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തോടെയായിരുന്നു. അദ്ദേഹം തന്റെ പ്രഭാതങ്ങളെ ശക്തമായ പ്രഭാതമെന്ന് വിളിച്ചു. ആ സമയത്ത് അദ്ദേഹം വായനയ്ക്കും എഴുത്തിനും അന്നത്തെ ദിവസത്തെ ആസൂത്രണത്തിനും വേണ്ടി മാറ്റിവെച്ചു. ദിവസം അവസാനിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കും, ഇന്ന് ഞാൻ എന്ത് നല്ല കാര്യമാണ് ചെയ്തത്? ഈ ലളിതമായ ശീലം അദ്ദേഹത്തെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാക്കി മാറ്റി. പ്രശസ്ത എഴുത്തുകാരനായ ഹരൂക്കി മുറക്കാമി തന്റെ ഓരോ നോവലും എഴുതുന്നത് രാവിലെ 4 മണിക്കാണ്. 5ഓ 6ഓ മണിക്കൂർ തുടർച്ചയായി എഴുതിയ ശേഷം അദ്ദേഹം ഓടാൻ പോകും. ഈ ചിട്ടയായ ജീവിതക്രമമാണ് തനിക്ക് ഇത്രയധികം എഴുതാനുള്ള ഊർജവും സർഗാത്മകതയും നൽകുന്നത് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ലോകമുണരുന്നതിനു മുൻപ് അദ്ദേഹം തന്റെ ഭാവനാലോകത്ത് പുതിയ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും സൃഷ്ടിച്ചെടുക്കുന്നു. ഇവരെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശം ഒന്നാണ്. പ്രഭാതമെന്നത് വെറുമൊരു സമയമല്ല, അതൊരവസരമാണ്. നിങ്ങളുടെ കഴിവിനെ മൂർച്ച കൂട്ടാനുള്ള അവസരം, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാനുള്ള അവസരം. മറ്റുള്ളവർ സ്വപ്നം കാണുമ്പോൾ നിങ്ങൾ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്.
ഇനി നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സാധാരണക്കാരിലേക്ക് വരാം. ഒരു വലിയ കമ്പനിയുടെ CEO ആകണമെന്നില്ല പ്രഭാതങ്ങളെ സ്നേഹിക്കാൻ. വീട്ടമ്മയായ ഒരു സ്ത്രീയെ സങ്കൽപ്പിക്കുക. കുട്ടികളും ഭർത്താവും ഉണരുന്നതിന് ഒരു മണിക്കൂർ മുൻപ് അവർ എഴുന്നേൽക്കുന്നു. ആ ഒരു മണിക്കൂർ അവർക്കായി മാത്രം മാറ്റിവെക്കുന്നതിലൂടെ അവർ നേടുന്നത് മാനസികമായ സമാധാനവും സന്തോഷവുമാണ്. ആ ഊർജം കൊണ്ടാണ് അവർ ആ ദിവസം മുഴുവൻ ആ കുടുംബത്തെ സ്നേഹത്തോടെ പരിപാലിക്കുന്നത്. ഒരു വിദ്യാർത്ഥിയെ എടുക്കാം. പരീക്ഷാസമയത്ത് രാത്രി മുഴുവൻ ഉറക്കമിളച്ച് പഠിക്കുന്നതിനേക്കാൾ എത്രയോ ഫലപ്രദമാണ് രാവിലെ ഒരു 2 മണിക്കൂർ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്നത്.
തലേദിവസം പഠിച്ച കാര്യങ്ങൾ ഉറക്കത്തിൽ നമ്മുടെ തലച്ചോർ ഓർഗനൈസ് ചെയ്തു വെച്ചിട്ടുണ്ടാകും. രാവിലെ ഉണരുമ്പോൾ മനസ്സ് ഫ്രഷായിരിക്കും. ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗം മനസ്സിൽ പതിയുകയും ചെയ്യും. നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ ആ പ്രഭാതത്തിലെ ശാന്തതയിൽ നിങ്ങളുടെ ബിസിനസ്സിനെക്കുറിച്ചുള്ള പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്താം. എതിരാളികൾ എത്തുന്നതിനു മുൻപ് വിപണിയിലെ പുതിയ സാധ്യതകൾ കണ്ടെത്താം. ഒരു കലാകാരനാണെങ്കിൽ ആ നിശബ്ദതയിൽ നിങ്ങളുടെ ഏറ്റവും മികച്ച സൃഷ്ടികൾക്ക് ജന്മം നൽകാം. ഓർക്കുക, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് മറ്റാർക്കും വേണ്ടിയല്ല, അത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അത് നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഊർജമാണ്, നിങ്ങളുടെ വിജയമാണ്. ഓരോ പ്രഭാതവും ഒരു പുതിയ തുടക്കമാണ്. ഓരോ സൂര്യോദയവും നിങ്ങളോട് പറയുന്നതിതാണ്: ഇന്നലെ എന്തുതന്നെ സംഭവിച്ചിരുന്നാലും ഇന്നിതാ ഒരു പുതിയ ദിവസം, ഒരു പുതിയ അവസരം, അത് പാഴാക്കരുത്. ഈ ലോകത്തിലെ വിജയികളായ ഓരോരുത്തരും ആ സന്ദേശം തങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചവരാണ്. അവർ പ്രഭാതത്തെ ഒരു ഭാരമായിട്ടല്ല, ഒരനുഗ്രഹമായിട്ടാണ് കണ്ടത്. ആ കാഴ്ചപ്പാടാണ് അവരെ സാധാരണക്കാരിൽ നിന്നും അസാധാരണക്കാരാക്കി മാറ്റിയത്. 4. എങ്ങനെ ഒരു പ്രഭാത മനുഷ്യനാകാം? ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഞാനൊരു രാത്രിചരനാണ്. എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത് നിങ്ങളിൽ പലരും ഇപ്പോൾ മനസ്സിൽ പറയുന്നതായിരിക്കും, അല്ലേ? ഇതൊരു സാധാരണമായ സംശയമാണ്. വർഷങ്ങളായി തുടരുന്ന ഒരു ശീലം ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അതൊരു മാരത്തൺ ഓട്ടം പോലെയാണ്, സ്പ്രിന്റല്ല. ക്ഷമയും സ്ഥിരോത്സാഹവും കൊണ്ട് ആർക്കും ഒരു പ്രഭാത മനുഷ്യനായി മാറാൻ സാധിക്കും. അതിനുള്ള ചില പ്രായോഗിക വഴികളാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പടി ഒറ്റയടിക്ക് വലിയ മാറ്റങ്ങൾ വരുത്താതിരിക്കുക എന്നതാണ്. നിങ്ങൾ സാധാരണയായി 8 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ നാളെ മുതൽ 5 മണിക്ക് എഴുന്നേൽക്കാൻ അലാറം വെച്ചാൽ മിക്കവാറും അത് പരാജയപ്പെടാനാണ് സാധ്യത. പകരം ചെറിയ ചുവടുകൾ വയ്ക്കുക. ആദ്യത്തെ ആഴ്ച 7:45-ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അത് വിജയിച്ചാൽ അടുത്ത ആഴ്ച 7:30-ന്. അങ്ങനെ ഓരോ 15 മിനിറ്റ് വീതം കുറച്ചുകൊണ്ടുവരിക. നിങ്ങളുടെ ശരീരത്തിന്റെ ജൈവ ഘടികാരത്തിന് പുതിയ സമയവുമായി പൊരുത്തപ്പെടാൻ അവസരം നൽകുക. ഈ ചെറിയ വിജയങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസം നൽകും. രണ്ടാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി നേരത്തെ ഉറങ്ങണമെന്നതാണ്. ഇത് വളരെ ലളിതമായ കാര്യമാണെങ്കിലും നമ്മളിൽ പലരും മറന്നുപോകുന്ന ഒന്നാണിത്. രാത്രി വൈകുവോളം സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുകയും വെബ് സീരീസുകൾ കണ്ടുകയും ചെയ്തിട്ട് രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ലെന്ന് പരാതി പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങളുടെ ഉറക്കത്തിന് മുൻഗണന നൽകുക. ദിവസവും 7ഓ 8ഓ മണിക്കൂർ ഉറക്കം നിങ്ങളുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. രാത്രി നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, TV എന്നിവയുടെ സ്ക്രീനുകളിൽ നിന്നു മാറി നിൽക്കുക. ഈ ഉപകരണങ്ങളിൽ നിന്നുള്ള നീല വെളിച്ചം ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തും. പകരം ഒരു പുസ്തകം വായിക്കുക, ശാന്തമായ സംഗീതം കേൾക്കുക, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഉറങ്ങാനുള്ള ഒരു സൂചന നൽകും. അതുപോലെ രാത്രിയിൽ കാപ്പി, ചായ പോലുള്ള പാനീയങ്ങളും ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. മൂന്നാമത്തെ പടി രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യം കണ്ടെത്തുക എന്നതാണ്.
രാവിലെ എഴുന്നേൽക്കുക എന്നത് ഒരു ശിക്ഷയായി തോന്നരുത്. അതൊരു സന്തോഷമുള്ള അനുഭവമാക്കി മാറ്റണം. നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ ഒരു കാരണം വേണം. അത് ചിലപ്പോൾ ജനലരികിലിരുന്ന് ഒരു കപ്പ് ചൂട് കാപ്പി കുടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സംഗീതം കേട്ട് കുറച്ചുനേരം വ്യായാമം ചെയ്യുന്നതായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ വളർത്തുനായയുമായി നടക്കാൻ പോകുന്നതായിരിക്കാം. ആനന്ദം നൽകുന്ന ഒരു കാര്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന ചിന്ത പുതപ്പിന്റെ സുഖമുപേക്ഷിച്ച് എഴുന്നേൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. നാലാമതായി, നിങ്ങളുടെ അലാറം ക്ലോക്കിനെ ഒരു ശത്രുവായി കാണാതിരിക്കുക. ആ സ്ന്യൂസ് ബട്ടൺ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് തിരിച്ചറിയുക. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ അലാറം ക്ലോക്ക് അല്പം ദൂരെ നിങ്ങൾക്ക് എഴുന്നേറ്റ് പോയി ഓഫ് ചെയ്യേണ്ട ഒരു സ്ഥലത്ത് വെക്കുക. ഒരിക്കൽ നിങ്ങൾ എഴുന്നേറ്റ് നിന്നാൽ വീണ്ടും പോയി കിടക്കാനുള്ള സാധ്യത കുറവ്. എഴുന്നേറ്റ ഉടൻ തന്നെ മുറിയിലെ ലൈറ്റുകൾ ഇടുക. ജനലുകൾ തുറന്ന് ശുദ്ധവായുവും വെളിച്ചവും അകത്തേക്ക് കടത്തിവിടുക. ഇത്
നിങ്ങളുടെ തലച്ചോറിനെ ഉണരാനുള്ള ശക്തമായൊരു സന്ദേശം നൽകും. അഞ്ചാമത്തെ കാര്യം ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ കണ്ടെത്തുക എന്നതാണ്. ഒരേ ലക്ഷ്യമുള്ള ഒരു സുഹൃത്തോ കുടുംബാംഗമോ ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കാനുള്ള നിങ്ങളുടെ യാത്ര കൂടുതൽ എളുപ്പമാകും. നിങ്ങൾക്ക് പരസ്പരം വിളിച്ചുണർത്താം, ഒരുമിച്ച് നടക്കാനോ വ്യായാമം ചെയ്യാനോ പോകാം. ഒരാൾ മടി കാണിക്കുമ്പോൾ മറ്റേയാൾക്ക് പ്രചോദനം നൽകാൻ സാധിക്കും. ഏറ്റവും ഒടുവിലായി, നിങ്ങളോട് ദയ കാണിക്കുക. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിഞ്ഞെന്ന് വരും. അതോർത്ത് നിരാശപ്പെടുകയോ ശ്രമം ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. മനുഷ്യസഹജമായ ഒന്നാണത്. അടുത്ത ദിവസം വീണ്ടും ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. സ്ഥിരതയാണ് പ്രധാനം, പൂർണ്ണതയല്ല. 100% ദിവസവും വിജയിക്കണമെന്നില്ല. 80% ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ശീലം തുടരാൻ സാധിച്ചാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഓർക്കുക, ഒരു ശീലം രൂപപ്പെടാൻ സമയമെടുക്കും. പക്ഷേ ഒരിക്കൽ അത് രൂപപ്പെട്ടാൽ പിന്നെ പല്ലു തേക്കുന്നതുപോലെ സ്വാഭാവികമായ ഒന്നായി അത് മാറും. 5. നിങ്ങളുടെ പ്രഭാതത്തെ രൂപകൽപ്പന ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കറിയാം രാവിലെ എഴുന്നേൽക്കേണ്ടതിന്റെ പ്രാധാന്യവും അതെങ്ങനെ നേടിയെടുക്കാമെന്നും. എന്നാൽ എഴുന്നേറ്റ ശേഷം ആ വിലയേറിയ സമയം എങ്ങനെ ഉപയോഗിക്കണം? അവിടെയാണ് യഥാർത്ഥ മാന്ത്രികത തുടങ്ങുന്നത്. വിജയികളായ പലരും പിന്തുടരുന്ന മിറക്കിൾ മോർണിംഗ് പോലുള്ള ചില രീതികളുണ്ട്. എന്നാൽ മറ്റൊരാളുടെ രീതി അതേപടി പകർത്തുന്നതിനേക്കാൾ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്രഭാതചര്യ അഥവാ മോർണിംഗ് റൂട്ടീൻ നിങ്ങൾ തന്നെ രൂപകൽപ്പന ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ പ്രഭാതചര്യയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ചില കാര്യങ്ങളിതാ. നിശബ്ദത. ദിവസം തുടങ്ങേണ്ടത് ബഹളത്തോടെയല്ല, ശാന്തതയോടെയാണ്. എഴുന്നേറ്റ ഉടൻ ഫോൺ എടുക്കുന്നതിനു പകരം കുറച്ചു നിമിഷങ്ങൾ കണ്ണുകൾ അടച്ച് ശാന്തമായിരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഇത് മനസ്സിനെ ഒരു ദിവസത്തേക്ക് തയ്യാറെടുപ്പിക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയം ധ്യാനത്തിനായി ഉപയോഗിക്കാം. 5 മിനിറ്റ് മതി. ആ 5 മിനിറ്റിന്റെ ശാന്തത ദിവസം മുഴുവൻ നീണ്ടുനിൽക്കും. ആത്മപ്രചോദനം അഥവാ അഫർമേഷൻസ്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്ന വാക്കുകൾക്ക് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ കഴിയും. രാവിലെ എഴുന്നേറ്റ് ഞാൻ ശക്തനാണ്, ഞാൻ എന്റെ ലക്ഷ്യങ്ങൾ നേടും, ഇന്നൊരു നല്ല ദിവസമായിരിക്കും എന്നിങ്ങനെയുള്ള പോസിറ്റീവായ കാര്യങ്ങൾ മനസ്സിൽ ഉറക്കെ പറയുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പ്രവർത്തിക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
സങ്കല്പം അഥവാ വിഷ്വലൈസേഷൻ. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ ഇതിനകം നേടിയതായി മനസ്സിൽ കാണുക. നിങ്ങളൊരു പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വീടിന്റെ ഓരോ മുറിയിലൂടെയും നടക്കുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളൊരു പരീക്ഷയിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സന്തോഷവാർത്ത കേൾക്കുന്ന നിമിഷം മനസ്സിൽ കാണുക. ഈ സങ്കല്പങ്ങൾ നിങ്ങളുടെ തലച്ചോറിന് ഒരു ദിശാബോധം നൽകുകയും ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുകയും ചെയ്യും. വ്യായാമം അഥവാ എക്സസൈസ്. പ്രഭാതത്തിലെ വ്യായാമം നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും വേണ്ടിയുള്ളതാണ്. അത് ജിമ്മിൽ പോയി ഭാരമെടുക്കുന്നത് തന്നെ ആകണമെന്നില്ല. കുറച്ചുനേരം നടക്കുക, യോഗ ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള പാട്ടുവെച്ച് നൃത്തം ചെയ്യുക. ചെറിയ ഒരു വ്യായാമം പോലും നിങ്ങളുടെ ശരീരത്തിൽ എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും നിങ്ങൾക്ക് ദിവസം മുഴുവൻ ഊർജവും സന്തോഷവും നൽകുകയും ചെയ്യും. വായന അഥവാ റീഡിംഗ്. ദിവസവും രാവിലെ ഒരു 15-20 മിനിറ്റ് വായനയ്ക്കായി മാറ്റിവെക്കുക. അത് ആത്മീക ഗ്രന്ഥങ്ങളാകാം, സ്വയം സഹായ പുസ്തകങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവ് പകരുന്ന എന്തുമാകാം. ഓരോ ദിവസവും ഒരു പുതിയ ആശയം പഠിക്കുന്നത് നിങ്ങളുടെ ചിന്തകളെ വികസിപ്പിക്കും. എഴുത്ത് അഥവാ ഡയറി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നാണ്. രാവിലെ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളും ആശങ്കകളും സ്വപ്നങ്ങളും ഒരു പുസ്തകത്തിലേക്ക് പകർത്തുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരു ഭാരക്കുറവ് അനുഭവപ്പെടും. അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുന്നതും നിങ്ങളുടെ പ്രഭാതചര്യയുടെ ഭാഗമായി മാറ്റാം. ഇത് നിങ്ങളുടെ ദിവസത്തിന് ഒരു ഘടന നൽകാൻ സഹായിക്കും. ഈ 6 കാര്യങ്ങളും ചെയ്യണമെന്നില്ല. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടോ മൂന്നോ കാര്യങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് തുടങ്ങാം. ഒരുപക്ഷേ നിങ്ങളുടെ പ്രഭാതചര്യ എന്നത് ശാന്തമായിരുന്നൊരു ചായ കുടിക്കുന്നതും 5 മിനിറ്റ് വ്യായാമം ചെയ്യുന്നതും അന്നത്തെ പത്രമൊന്ന് വായിക്കുന്നതും മാത്രമായിരിക്കാം. അതും മതി. പ്രധാനമെന്തെന്നാൽ ആ സമയം ബോധപൂർവം നിങ്ങൾക്കായി, നിങ്ങളുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കുക എന്നതാണ്. ഒരു ശില്പി തന്റെ കയ്യിലുള്ള ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് കല്ലിൽ നിന്നും മനോഹരമായ ഒരു ശില്പം കുത്തിയെടുക്കുന്നതുപോലെ ഓരോ പ്രഭാതവും നിങ്ങളുടെ ജീവിതത്തെ കൊത്തിയെടുക്കാനുള്ള അവസരമാണ്. ഇന്നലകളിലെ പരാജയങ്ങളെക്കുറിച്ചോ നാളെയെക്കുറിച്ചുള്ള ആശങ്കകളെക്കുറിച്ചോ ചിന്തിക്കാനുള്ള സമയമല്ല അത്. ഈ നിമിഷത്തിൽ, ഈ പുതിയ തുടക്കത്തിൽ ശ്രദ്ധിക്കാനുള്ള സമയമാണ്. സൂര്യൻ എല്ലാവർക്കും വേണ്ടിയാണ് ഉദിക്കുന്നത്. പക്ഷേ ആ പ്രകാശത്തെ ആരാദ്യം സ്വീകരിക്കുന്നുവോ അവർക്കാണ് അതിന്റെ ഊർജം കൂടുതൽ ലഭിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുക എന്ന ശീലം ആ പ്രകാശത്തെ സ്വീകരിക്കാൻ നിങ്ങൾ ബോധപൂർവം എടുക്കുന്നൊരു തീരുമാനമാണ്. ഈ യാത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങളുടെ പഴയ ശീലങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കും. പുതപ്പിന്റെ സുഖം നിങ്ങളെ മാടി വിളിക്കും. പക്ഷെ ഓരോ തവണ നിങ്ങൾ ആ പ്രലോഭനത്തെ അതിജീവിച്ച് എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു യുദ്ധം ജയിക്കുകയാണ്. ആ ചെറിയ വിജയങ്ങൾ ചേർന്ന് ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായി മാറും. നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ അതിരാവിലെ ഉണരുക. കാരണം ലോകം ഉറങ്ങുമ്പോൾ സ്വപ്നങ്ങൾക്കായി പ്രവർത്തിക്കുന്നവർക്ക് കാലം കാത്തുവയ്ക്കുന്നത് അത്ഭുതങ്ങളാണ്. നിങ്ങളുടെ വിജയം തുടങ്ങുന്നത് അലാം ക്ലോക്കിലല്ല, അത് തുടങ്ങുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. ആ തീരുമാനം ഇന്നെടുക്കുക. നാളത്തെ സൂര്യോദയം നിങ്ങളുടെ വിജയത്തിന്റെ തുടക്കമാകട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ഉൾക്കാഴ്ച നൽകിയെന്ന് വിശ്വസിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾ പിന്തുടരുന്ന പ്രഭാതചര്യകളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ ഓരോ പ്രഭാതവും വിജയത്തിന്റേതായിരിക്കട്ടെ.